അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖത്റുന്നദ സബക്ക് 2. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽ കലിമത്തു ഫിൽ ലുഗത്തി, നഹ്വീങ്ങളുടെ ഭാഷാർത്ഥത്തിൽ കലിമത്ത് എന്ന് പറഞ്ഞാൽ തുത്ലഖു അലൽ ജുമലിൽ മുഫീദത്തി, അർത്ഥത്തെ ഫലം ചെയ്യിപ്പിക്കുന്ന കുറേ ജുംലകളുടെ മേൽ പറയപ്പെടും. കലിമത്തിലെ താ കണ്ട് തഅനീസിൻ്റെ താ വിചാരിക്കണ്ട, അത് വഹദത്തിൻ്റെ താ ആണ്. കലിമത്തിൻ്റെ ജംആണ് കലിമ്. ഏത്? കലിമ്. ആ കലിമിനെ മുഫ്രദാക്കുമ്പോൾ താ കൊടുക്കും, കലിമത്ത്. അപ്പോൾ കലിമത്ത് എന്ന് പറഞ്ഞാൽ ഒറ്റ കലിമത്ത്, കലിമെന്ന് പറഞ്ഞാലോ കുറേ കലിമത്തുകൾ. കലമ യക്കുലുമോ അല്ലെങ്കിൽ കലമ യക്കുലിമോ, അതിൻ്റെ മസ്തറാണ് കൽമ്. ആ കൽമത്തിലേക്ക് ഒരു താ കൊടുക്കും, അപ്പോൾ കൽമത്ത് എന്നാവും. ഇനി വേറെ പ്രയോഗമുണ്ട്, കിൽമത്തെന്ന് ഉപയോഗിക്കാം. ഇനി വേറെ പ്രയോഗമാണ് കലിമത്ത്. ഏറ്റവും നല്ല വായന കലിമത്ത് എന്നാണ്. അപ്പോൾ ലുഗത്തിൽ കലിമത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥത്തെ ഫലം ചെയ്യിപ്പിക്കുന്ന ജുംലയുടെ മേൽ പറയപ്പെടും. അതുപോലെ ജുമൽ എന്നാണ്, ജുംലത്തിൻ്റെ ജമ്മാണ് ജുമൽ. നേരത്തെ പറഞ്ഞതുപോലെ ഒരു താവ് കൂട്ടി കൊടുത്താൽ വഹദാനും, ജുമൽ എന്ന് പറഞ്ഞാൽ ജമുഉം. ഓക്കെ. കഖൗലിഹി തആല, അള്ളാഹു തആലയുടെ വാക്ക് പോലെ. എന്താ കൗല്? കല്ലാ ഇന്നഹ കലിമത്തുൻ വഖായിലുഹാ. നരകത്തിലെത്തിയിട്ട് ദുനിയാവിലേക്കൊന്ന് മടക്കി തരണേ, മടക്കി തന്നു കഴിഞ്ഞാൽ ഞാൻ സോലയായ പ്രവർത്തനം ചെയ്യുക, അതൊക്കെ ഇങ്ങനെ പറയുന്നതിന് മുമ്പ് ആയത്തുണ്ട്, ആയത്ത് വിശദീകരിക്കുമ്പോഴേ അറിയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ജുംലകളുണ്ട് അല്ലേ? എല്ലാം പാടെ കൂട്ടി കഴിഞ്ഞാൽ അടിക്കണം നോക്കിക്കഴിഞ്ഞാൽ നഹ്വികളുടെ സ്ഥിരം എന്താണ്? കലാമാണ്. പക്ഷെ ഇവിടെ എന്താണ് അള്ളാഹു ഉപയോഗിച്ചെന്താണ്? കലിമത്ത് എന്നാണ് അല്ലേ? അത് ലുഗത്തിൽ കലിമത്താണ്. ഓഫിൽ ഇസ്തിലാഹി, സാങ്കേതിക അർത്ഥത്തിൽ കലിമത്ത് എന്ന് പറഞ്ഞാലോ കൗലുൻ മുഫ്രദുൻ, മുഫ്രദായ കൗലാണ്, ഒറ്റ വാക്കിന് എന്താ പറയുക? ഇസ്തിലാഹിൽ കലിമത്ത് പറയാം. എന്താ കൗല്, എന്താ മുഫ്രദ് നമുക്ക് വേർതിരിക്കുക. ഫൽ മുറാദ് ബിൽ കൗലി, കൗല് കൊണ്ടുള്ള മുറാദ് ഉദ്ദേശം ഹുവ അത് അൽ ലഫ്ളു ദാലു അലാ മഅനൻ, ഒരു ആശയത്തിന് മേൽ അറിയിക്കുന്ന ലഫ്ലിനിക്കാണ് എന്താ പറയുക കൗല് കൊണ്ടുള്ള മുറാദ്. കറജുലിൻ വ ഫറസിൻ, റജുല് പോലെ ഫറസ് പോലെ. നോബിൽ മുഫ്രദി, ഇവിടെ മുഫ്രദ് കൊണ്ടുള്ള ഉദ്ദേശം മാ ഒരു ലഫ്ലാണ്. ലാ യദുല്ലു ജുസ്ഉഹു, അതിൻ്റെ ജുസ് അറിയിക്കൂല, അതിൻ്റെ ഭാഗം അറിയിക്കുകയില്ല. അലാ ജുസ്ഇ മാനാഹു, അതിൻ്റെ ജുസ്, അതിൻ്റെ മാനയുടെ ജുസിൻ്റെ മേൽ അറിയിക്കൂല. ഏതുപോലെ? നഹു സയ്യിദിൻ, സയ്യിദ് പോലെ. ഇപ്പോൾ സയ്യിദ് എന്ന് പറഞ്ഞ സാ യാ ദാൽ മൂന്നക്ഷരല്ലേ? സാ സയ്യിദിൻ്റെ തലയാണ്, യാ സയ്യിദിൻ്റെ കയ്യാണ്, ദാല് സയ്യിദിൻ്റെ കാലാണ്. അറിയിക്കോ? ഇല്ല. അതാ പറഞ്ഞത്, അതിൻ്റെ ജുസ് അതിൻ്റെ മാനയുടെ ജുസിൻ്റെ മേൽ അറിയിക്കുകയില്ല. ഫൈന്ന അജ്സ ഓഹോ, തീർച്ചയായും ഈ സയ്യിദിൻ്റെ ജുസ് ലാ തദുല്ലു, അത് അറിയിക്കുകയില്ല. അലാ ഷൈഇൻ മിൻ മഅനാഹു, ആ സയ്യിദിൻ്റെ ആ ആശയത്തിൽ നിന്ന് മാനയുടെ മേൽ നിന്നൊരു ഷൈഇൻ്റെ മേലും അറിയിക്കുകയില്ല.
ബി ഖിലാഫി ഗുലാമി സൈദിൻ, ഗുലാമി സൈദിനിക്ക് മാറ്. ഫ ഇന്ന കുല്ല മിൻ ജുസ്ഐഹി, അതിന്റെ രണ്ട് ജുസ്ഇൽ നിന്നുള്ള എല്ലാ ഓരോന്നും, വഹുമ, ആ രണ്ട് ജുസ് അൽ ഗുലാമു സൈദുൻ, ഗുലാമും സൈദുമാണ്. ആ രണ്ട് ജുസ്ഇൽ നിന്നുള്ള എല്ലാ ഓരോന്നും ദാലുൻ അതറിയിക്കുന്നതാണ്, അലാ ജുസ്ഇ മഅനാഹു, അതിന്റെ മഅനയുടെ ജുസ്ഇന്റെ മേൽ അറിയിക്കുന്നതാണ്. ഫഹുവ മുറക്കബുൻ, അത് മുറക്കബാണ്, അല്ല മുഫ്രദൻ മുഫ്രദല്ല. അപ്പോൾ ഗുലാമു സൈദ് എന്താണ്? മുറക്കബാണ്, ഇലാഫിയായ മുറക്കബാണ്. എന്നാലോ മുഫ്രദാണോ? മുഫ്രദല്ല. അപ്പോൾ ഗുലാം ഒറ്റക്കാണെങ്കിൽ അത് മുഫ്രദാണ്, സൈദ് ഒറ്റക്കാണെങ്കിൽ അത് മുഫ്രദാണ്. പക്ഷേ ഗുലാമു സൈദായപ്പോൾ എന്തായി? മുറക്കബായി. ഇൻഷാ അല്ലാഹ് അവിടെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.